ശ്രീ പ്രകാശ് മാസ്റ്റർ, അൻവർ ഒരു ഫാക്ടർ അല്ല, അൻവറിനെ ഞങ്ങൾ ഗൗനിക്കുന്നില്ല എന്ന് രണ്ട് മുന്നണികളും പറയുന്നുണ്ട്. നിങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നം, അൻവർ ഒരു ഫാക്ടർ അല്ലെങ്കിൽ പോലും അദ്ദേഹം നിങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നതുകൊണ്ടാണ് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് ചതിയോ വഞ്ചനയോ എന്നൊക്കെ മുഖ്യമന്ത്രി ഇന്ന് ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ആ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാർ അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണം കൺക്ലൂഡ് ചെയ്തിട്ടില്ല. ആ അന്വേഷണം അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾക്കും ഇനിയും ക്ലിയർ കട്ടായിട്ടുള്ള മറുപടിയും ലഭിച്ചിട്ടില്ല. അതെല്ലാം അണ്ടർ ഇൻവെസ്റ്റിഗേഷനാണ്. അതായത് അതിൽ സത്യമുണ്ടോ ശരിയുണ്ടോ എന്ന് സർക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പം അൻവറിനെ നിങ്ങൾക്ക് വ്യക്തിപരമായി തള്ളാൻ പറ്റും, പക്ഷെ അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ സർക്കാർ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണത്.
അക്കാര്യത്തെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ സ്വരാജിനെ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് ഇവിടെ അനൂപ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ മഹാത്മാഗാന്ധിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയും EMS തമ്മിൽ എല്ലാമുള്ള താരതമ്യമാണ് നടത്തുക. ഇവിടെ മൂന്നാളുകളല്ലേ ജനങ്ങൾ താരതമ്യം ചെയ്യുന്നുള്ളൂ, മൂന്നോ നാലോ ആളുകളെ. അക്കൂട്ടത്തിൽ ഒരു സംഭവമാണ് സ്വരാജ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. സ്ഥാനാർത്ഥികളെ വേറൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ താരതമ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന പോലെ EMSും രക്തസാക്ഷികളും നെഹ്റുവും ഗാന്ധിയൊന്നുമായിട്ടല്ല. തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളല്ലേ ആൾ താരതമ്യം ചെയ്യുക. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ ഒരു സംശയവും അവിടെ കാര്യമില്ല, ഒന്നാം സ്ഥാനത്ത് തിളക്കമാർ നിൽക്കുന്നത് സ്വരാജാണ് എന്ന് കക്ഷി രാഷ്ട്രീയത്തിന് തീവ്രം ബാധിക്കാത്ത ആർക്കും തന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. പിന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ച് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അൻവർ ഒരു ഘടകമേ അല്ല എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ അബ്ദുറഹ്മാൻ പറഞ്ഞതോടുകൂടി നാല് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, 2 ദിവസം മുമ്പ് വരെ UDFന്റെ ഏറ്റവും വലിയ നേതാക്കന്മാർ അൻവറുമായി ചർച്ച ചെയ്തിരുന്നു. സീറ്റുകൾ സംബന്ധിച്ച ചർച്ച പോലും നടത്തിയിട്ടുണ്ട്. എന്ത് വില കൊടുത്തും ഇവിടെ അൻവറെ കൂടെ നിർത്താൻ ലീഗിന് ആഗ്രഹമുണ്ട്, കോൺഗ്രസ് ഇതര UDF ഘടകകക്ഷികൾക്ക് താല്പര്യമുണ്ട്. ഇതാണല്ലോ അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കോൺഗ്രസിന്റെ വക്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് തികച്ചും ഘടകവിരുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുക്കളുമായിട്ട് ഒരു കാരണവശാലും പൊരുത്തപ്പെടുന്ന ഒരു കാര്യമല്ല. പിന്നെ അൻവർ ഉന്നയിച്ചിരിക്കുന്ന വാദത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? അജിത് കുമാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലേ? ആ വിഷയത്തിനകത്ത് എൻക്വയറി നടന്നു, ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു കഴമ്പുമില്ലാതെ തെളിഞ്ഞു. അദ്ദേഹം സർവീസിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹം ഉന്നയിച്ച വാദങ്ങളെ സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള പരിശോധന പിന്നെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടാവാം.
ഏത് പറഞ്ഞ കാര്യങ്ങളിൽ ശ്രീ പ്രകാശ് മാസ്റ്റർ, ഏത് കാര്യങ്ങളിലാണ് കഴമ്പില്ല എന്ന് തെളിഞ്ഞത്? അജിത് കുമാറിനെതിരെ ഉന്നയിച്ച ഏത് കാര്യത്തിലാണ് കഴമ്പില്ല എന്ന് തെളിഞ്ഞത്?
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, അജിത് കുമാറിന് പിന്നെ സ്വത്ത്, അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അദ്ദേഹം അന്യായമായിട്ട് ഇടപെട്ടു, മറ്റേ കാര്യം ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് വിജിലൻസ് അന്വേഷിച്ചു.
ഇവിടെ RSSന്റെ ആളുകളെ കണ്ടിരിക്കുന്ന ഒരു മഹാ തെറ്റാണ് എന്നൊന്നും പറയാൻ കഴിയും
അദ്ദേഹം സർവീസിലിരിക്കെ തന്നെ വിജിലൻസ് അന്വേഷിച്ച് വിജിലൻസിനോട് തൽസ്ഥിതി റിപ്പോർട്ട് കോടതി ചോദിച്ചു നിൽക്കുകയാണ്. അതിന്റെ കോടതി നടപടി പൂർത്തിയാക്കിയിട്ടില്ല. അതല്ലല്ലോ പ്രധാനപ്പെട്ട ആരോപണം. അതിലും വലിയ ആരോപണങ്ങളുണ്ടല്ലോ. അദ്ദേഹം RSS general സെക്രട്ടറിയെ കണ്ടത്, പൂരം കലക്കിയതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ഗൂഢാലോചന, സ്വർണം പൊട്ടിക്കൽ കേസ്, മാമി വധക്കേസ്, എത്ര കേസുകളാണ് അന്വേഷിക്കാനുള്ളത്?
ഇരിക്കട്ടെ, കോടതി റിപ്പോർട്ട് കൊടുത്തോട്ടെ. അതെ അതെ, അതാണ് അതിലുള്ള രാഷ്ട്രീയ അല്ല, ഞങ്ങളതിനകത്തുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ BJP ബന്ധം ആരോപിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? BJPയോട് ഏതോ നിലക്ക് ബന്ധമുണ്ട് എന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചാണ് പറയുന്നത്. അല്ല, CPM BJPയുടെ ആളുകളുമായിട്ട് സംസാരിച്ചതിനെ കുറിച്ചല്ലല്ലോ.
അത്തരം പോലീസുകാരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെയാണ് അൻവർ വിമർശിച്ചത്.
ഇവിടെ അദ്ദേഹം ഉന്നയിച്ച വാദങ്ങളുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനയും ചർച്ചകളും നടന്നിട്ടുണ്ട്.
അത്തരം പോലീസുകാരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെയാണ് അൻവർ വിമർശിച്ചത്.
അതാണ് പറഞ്ഞത്. ഇവിടെ അല്ല, രാഷ്ട്രീയ നിലപാടുള്ള പോലീസുകാരെ പോലീസ് സേനയിൽ നിന്ന് ഒഴിവാക്കാൻ പല നിയമമുണ്ട് ഇവിടെ.
രാഷ്ട്രീയ നിലപാടുണ്ടാവും, വോട്ട് ചെയ്യാം, അതൊക്കെ ചെയ്യാം.
ഇവിടെ പിന്നെ മറ്റു പാർട്ടികളായിട്ട് ബന്ധമുള്ള പോലീസുകാരെല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പുറത്താക്കിയിരുന്നോ?
പക്ഷേ സേന പുലർത്തേണ്ട ഒരു രാഷ്ട്രീയ നിഷ്പക്ഷതയുണ്ട്.
നിങ്ങളെ
അത് മറികടന്നുകൊണ്ട് RSS general സെക്രട്ടറിയെ കണ്ട ഒരു ADGP LDF സർക്കാരിന് പ്രശ്നമല്ലെങ്കിൽ അത് പ്രശ്നമാണ് എന്നാണ് അൻവറും പറയുന്നത്, UDFും പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കന്മാരെ കാണുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവും. പക്ഷേ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ ഒരു കാരണവശാലും പോലീസുകാരെ കാണാൻ പാടില്ല.
RSS ഏത് രാഷ്ട്രീയ നേതാവാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ? RSS ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ? RSSന്റെ ജനറൽ സെക്രട്ടറി രാഷ്ട്രീയ നേതാവാണോ? അയാളെ കാണേണ്ട കാര്യം എന്താണ് ഒരു ADGPക്ക്?
RSS ആണ് RSS അല്ല, RSS ആണ് BJP നയിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയില്ലേ?
അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
നിങ്ങൾ അത്രമാത്രം രാഷ്ട്രീയമായിട്ട് വ്യക്തതയില്ലാത്ത ആളെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
RSS ആരാണ്? നിങ്ങൾ RSSന് ആ ഒരു പദവി കൊടുക്കുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ ഇപ്പോ എന്താ പ്രധാനമന്ത്രിയുടെ യോഗ്യത?
ഇപ്പോൾ BJPയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ പോയി കാണുന്നു, അത് ഭരിക്കുന്നൊരു പാർട്ടിയാണ്.
പ്രധാനമന്ത്രിയുടെ യോഗ്യത എന്താ? RSS ഞങ്ങൾ എത്രയോ കാലമായിട്ട്
RSSന് നിങ്ങൾ സമാനമായ ഔദ്യോഗികമായ ഔപചാരികമായ പദവി കൊടുക്കുന്നുണ്ടോ ഒരു ADGPക്ക് പോയി കാണാൻ?
ഞങ്ങൾ അല്ല, ADGP RSSകാരനെ പോയി കണ്ടത് മഹാ തെറ്റാണ് എന്ന് പറഞ്ഞ അഭിപ്രായത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ഇവിടെ വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുടെ ആളുകളെ പോലീസുകാർ കാണേണ്ടി വരില്ലേ?
പക്ഷെ അത് മാത്രമല്ലല്ലോ പ്രകാശ് മാസ്റ്റർ.
ഇവിടെ UDFന്റെ എത്ര ആളുകളെ പോയിട്ട് കാണുന്നുണ്ട് പോലീസുകാർ?
പൂരം കലക്കിയത് സംബന്ധിച്ച്, പൂരം കലങ്ങിയോ, പൂരം കലക്കിയതിൽ ഗൂഢാലോചന ഉണ്ടായോ എന്ന് സർക്കാർ അന്വേഷിക്കാൻ തീരുമാനിച്ചു.
അവർ ഭരിക്കുന്ന കാലത്ത് ഞങ്ങളുമായിട്ട് എത്ര ചർച്ച നടന്നിട്ടുണ്ട്?
ഇതേ ആരോപണ വിധേയനായ ADGP Ajith കുമാറിനെ തന്നെ ഏൽപ്പിച്ചു.
പൂരം കലക്കിയ പൂരം
അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിൽ, അതേ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന്. ഒരു കേസെടുത്തോ നിങ്ങളുടെ സർക്കാർ ഗൂഢാലോചന നടന്നെങ്കിൽ?
അതെ നടന്നിട്ടുണ്ട്. ഇവിടെ BJPയും അതുപോലെ കോൺഗ്രസും ചേർന്ന് കൂടാതെ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞങ്ങളെ കാര്യമാണല്ലോ പ്രസംഗിക്കുന്നത്.
ഗൂഢാലോചന ക്രിമിനൽ ഗൂഢാലോചന, അതും പൂരം കലക്കാനുള്ള ക്രിമിനൽ ഗൂഢാലോചന IPC പ്രകാരം ഒരു ക്രിമിനൽ കുറ്റമാണ്.
അവിടെ ഈ സംഭവം നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ മന്ത്രി അവിടെ എത്തിയിരിക്കുന്നത്?
നിങ്ങൾ കേസെടുത്തോ? FIR ഇട്ടോ?
അല്ല, അത് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പിന്നെ വരുന്നതല്ലേ ഉള്ളൂ. അവിടെ ഞങ്ങൾ അക്കാര്യത്തിൽ കൃത്യമായ നിലക്ക് പറഞ്ഞിട്ടുണ്ട്.
അല്ല, FIR ഇടുന്നതിന് എന്തിനാണ് അന്വേഷണ റിപ്പോർട്ട്?
കോൺഗ്രസിന്റെയും UDFന്റെയും പിൻബലത്തോടെ അവിടെ
FIR ഇല്ലാതെ എന്ത് അന്വേഷണമാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ? FIR ഇല്ലാതെ എന്ത് അന്വേഷണമാണ്?
അല്ല, ഏതോ പരാതിയില്ലാതെ FIR ഇടാൻ കഴിയുമോ?
പരാതി DGPയുടേതാണ്.
പരാതിയുടെ ഏതെങ്കിലും പിന്നെ ഒരാൾ ഇന്ന സംഭവത്തിന്റെ മേലെ
പരാതി സാധാരണ പൗരൻ്റേതല്ല,
പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്,
എന്ന് പറഞ്ഞ പരാതി വിഷയത്തിനകത്തുണ്ടോ?
സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടാണ്.
പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട് പ്രകാശ് മാസ്റ്ററെ.
സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ അത് 3 ടയർ അന്വേഷണം
അല്ല,
ഈ
നടക്കുന്നത്.
ഈ നിങ്ങൾ ഈ വിഷയം
പറയുന്ന കേസിൽ പരാതി കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ.
ഈ വിഷയം ഈ
ഈ വിഷയത്തിൽ
ഈ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചയുടെ ഭാഗമൊന്നുമല്ല അത്. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നല്ലോ UDF ആകെ ഉയർത്തിയത്. ആ വിഷയത്തിലുള്ള LDFന്റെ നിലപാടും എടുത്ത ഭരണ നടപടികളെ സംബന്ധിച്ച് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ എന്തെങ്കിലും അവ്യക്തത ശേഷിക്കുന്നില്ല.
ശരി, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ അവ്യക്തത ഉണ്ടാവില്ല എന്നാണ് പ്രകാശ് മാസ്റ്റർ പറയുന്നത്.
ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇവിടെ എന്തോ ഒരു ഇവിടെ പിന്നെ
ശ്രീ അനു.